ഹായ് ഫ്രണ്ട്സ്, Geetha govindamത്തിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഞ്ജു ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഗോവിന്ദിനെ കാണുന്നത്. ഏട്ടനെന്താ അവിടെ തന്നെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ് സത്യദാസിൻ്റെയും വിജയലക്ഷ്മിയുടെയും അടുത്തേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും അനാർക്കലിയുടെ മകൾ ആരാണെന്നറിയാം, ആ പേരും പറഞ്ഞ് ഒരാൾ മറ്റൊരാളെ ഭീഷണിപ്പെടുത്തുന്നു, അതെന്തിനു വേണ്ടിയാണെന്ന് എനിക്കിപ്പോൾ അറിയണം എന്ന് പറഞ്ഞപ്പോഴേക്കും വിജയലക്ഷ്മി മോളെ ഗീതു എന്ന് ചോദിക്കാട്ടോ. അമ്മ ഇതിന് എൻ്റെ സപ്പോർട്ട് പ്രതീക്ഷിക്കേ വേണ്ട, എനിക്കും അറിയണം അനാർക്കലിയുടെ മകൾ എവിടെയാണെന്നുള്ള കാര്യം എന്ന് പറയണേ. അപ്പോൾ രഞ്ജു ചോദിക്കും, ഇവിടെ എന്തൊക്കെയാ ഈ നടക്കുന്നത്? സത്യദാസ് അങ്കിളിനെ എങ്ങനെയാ അമ്മയ്ക്ക് മുൻപരിചയം? ആ വൃത്തികെട്ട സ്ത്രീ അനാർക്കലിയുടെ മകളെ ചൊല്ലി ആരാരെയാണ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഗോവിന്ദ് പറയുന്നുണ്ട്, ഇതിലൊന്നും ഇടപെടേണ്ട മോളെ, ഇതിനൊരു തീരുമാനം ഉണ്ടാകാതെ നീ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല, നീ ബാഗ് കൊണ്ടുപോയി അകത്ത് വെക്കുക എന്ന് പറയട്ടോ രഞ്ജുവിനോട്. അപ്പോൾ ഗോവിന്ദ് പറയും, അനാർക്കലിയുടെ മകൾ അവൾ എവിടെയാണെങ്കിലും എനിക്കറിഞ്ഞേ പറ്റൂ എന്ന് പറയുമ്പോൾ ഭാസ്കരൻ പറയും, അവളുടെ മകൾ ആ വിഷവിത്ത് എവിടെയാണെന്ന് എനിക്കറിയാം, പക്ഷേ നീ എൻ്റെ മകനെ പോലെ തന്നെയാണ്. മാധവൻ നായരുടെ മകൻ ഒരു കൊലപാതകയായിട്ട് ജയിലിൽ കഴിയേണ്ട ആളല്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ മരണം വരെ ആ സത്യം ഒളിച്ചു വെക്കുക തന്നെ ചെയ്യുമെന്ന് പറയാട്ടോ ഭാസ്കരൻ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ കൊന്നവരും അതിന് കൂട്ടുനിന്നവരെയും അവരുടെ അനന്തരാവകാശികളെ പോലും ഞാൻ നശിപ്പിക്കും, അതെൻ്റെ പ്രതിജ്ഞയാണെന്ന് പറയുമ്പോൾ രഞ്ജു പറയുന്നുണ്ട്, ആ ദുഷ്ട സ്ത്രീയുടെ മകളെ ഈ കിട്ടിയാ കൊല്ലുന്നത് ഞാനായിരിക്കും, അത്രയ്ക്ക് ദ്രോഹ ഈ കുടുംബത്തോട് അനാർക്കലി ചെയ്തിരിക്കുന്നത് എന്ന് പറയണേ. അപ്പോൾ ഭാസ്കരൻ പോയിട്ട് രഞ്ജുവിനെ ഇങ്ങനെ തലോടിയിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ഒരു ഭാഗ്യക്കേട് നിനക്ക് വരാതിരിക്കട്ടെ മോളെ എന്ന് പറയണേ. ഞാൻ വന്ന സമയം ശരിയായില്ല മോളെ, ഞാൻ നിന്നെ കൂട്ടാൻ പിന്നീട് വരാ എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി പോവാണ് കേട്ടോ. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പിന്നാലെ നമ്മുടെ ഗോവിന്ദും ഗീതവും പോകുന്നുണ്ട്. എന്നിട്ട് വിജയലക്ഷ്മിയോട് ഗോവിന്ദ് പറയും, ഒന്ന് നിന്നേ, അനാർക്കലിയുടെ മകളെ ആരാണെന്നുള്ളത് എന്നോട് പറയും എന്ന് പറഞ്ഞ് നിങ്ങൾ നേടുന്നത് എന്താണ്, അയാളുടെ ഭർത്താവ് സ്ഥാനമോ എന്നിങ്ങനെ ചോദിക്കാട്ടോ വിജയലക്ഷ്മിയോട്. എവിടുന്ന് കിട്ടി ഇയാളെ? ഭർത്താവെന്ന് പറയാൻ ഒരു യോഗ്യത പോലും ഇല്ലാത്ത ഇയാളെ എവിടുന്ന് കിട്ടിയതാന്ന് എന്ന് പറയുമ്പോഴേക്കും വിജയലക്ഷ്മി പറയുന്നുണ്ട്, അയാളുടെ സ്വഭാവം ഇങ്ങനെയാ, അതുകൊണ്ടാ ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞത്. ശിവയെ വളർത്തിയത് ഞാൻ ഒറ്റയ്ക്കാ, അയാളുടെ നിഴൽ പോലും അവളുടെ മേൽ പതിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, അയാൾ നിങ്ങളുടെ ഭർത്താവാണെന്ന കാര്യം ഞാൻ വിശ്വസിച്ചിട്ടില്ല എന്ന് പറയാട്ടോ ഗോവിന്ദ്. എതിരെ നിൽക്കുന്ന ശത്രുവാണെങ്കിൽ പോലും ഒരു ക്ലാസ്സോ ക്വാളിറ്റിയോ ഉണ്ടെങ്കിൽ അയാളെ ബഹുമാനിച്ചിട്ട് വേണം യുദ്ധം ചെയ്യാനെന്ന് എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിലും കാണുന്നു. നിങ്ങൾക്കൊരു ക്ലാസ് ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്. അങ്ങനെയുള്ള വിജയലക്ഷ്മി മാധവൻ നായർ ഒരിക്കലും ഇത്രയ്ക്ക് തരം താണ ഒരാളെ കല്യാണം കഴിക്കില്ല എന്ന് തീർത്ത് പറയാട്ടോ ഗോവിന്ദ്.
എന്നെ കുഞ്ഞുനാളിലെ വളർത്തി എനിക്ക് ചോറുരുട്ടി തന്ന് എന്നെ പഠിപ്പിച്ച് സ്വരസ്ഥാനങ്ങൾ ചേർത്ത് നിർത്തി എന്നെ പഠിപ്പിച്ച ആ അമ്മയ്ക്ക് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല എന്ന് പറയണേ. അപ്പോഴേക്കും വിജയലക്ഷ്മിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എൻ്റെ മക്കളെ വെറുതെ വിടണമെന്ന് പറഞ്ഞ് നിങ്ങൾ അയാളുടെ കാൽക്കൽ വീഴാൻ പോയപ്പോൾ എനിക്കെൻ്റെ അമ്മയെ തിരിച്ചു കിട്ടിയെന്നൊക്കെ ഗോവിന്ദ് പറയുമ്പോൾ കരയാണ് കേട്ടോ വിജയലക്ഷ്മി. അപ്പോഴേക്കും ഗീതു അങ്ങ് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഞങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? എന്തെങ്കിലും കെണിയിൽ ചെന്ന് പെട്ടിട്ടുള്ളതാണെങ്കിൽ ഞങ്ങളോട് പറ, ഒരുമിച്ച് നിന്നാണെങ്കിലും എന്തെങ്കിലും പരിഹാരം കാണാലോ എന്നൊക്കെ പറയുമ്പോഴേക്കും വിജയലക്ഷ്മി പറയും, ഞാനതിന് ഒരു കളവും പറഞ്ഞിട്ടില്ല ഗീതു, പക്ഷെ സത്യമൊന്നും പറയുന്നുമില്ലല്ലോ, നിങ്ങൾക്കപ്പോൾ അനാർക്കലിയുടെ മകളെ അറിയാല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ഗീതു പറയുന്നുണ്ട്, അനാർക്കലിയോടും അച്ഛനെ കൊന്നവരോടും ഉള്ള ദേഷ്യം എനിക്ക് മനസ്സിലാകും, പക്ഷെ അവരുടെ അനന്തര തലമുറകളെ കൊല്ലുമെന്ന് പറയുന്നത് എനിക്കൊട്ടും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയട്ടെ ഗീതു. അംഗീകരിക്കണമെന്ന് ആര് പറഞ്ഞു? എൻ്റെ അച്ഛനെ കൊന്നവരെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞത് എൻ്റെ പ്രതിജ്ഞയാണ്, അതിലിടപെടാൻ ഞാൻ ആരെയും അനുവദിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ട് കയറി പോവാണേ ഗോവിന്ദ്. അങ്ങനെ ഗോവിന്ദ് പോയി കഴിഞ്ഞതിന് ശേഷം വിജയലക്ഷ്മി ഗീതുവിനോട് പറയും, എന്തിനാ മോളെ അനാർക്കലിയുടെ മകളോട് ഇത്ര വെറുപ്പ്, നിന്റെ പ്രായമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ ശരിയാക്കാം, പക്ഷേ ഞാൻ അമ്മയോടൊരു ചോദ്യം ചോദിക്കട്ടെ, എന്തിനാ അമ്മയ്ക്ക് അനാർക്കലിയുടെ മകളോട് ഇത്ര സെന്റിമെന്റ്സ്? ഉത്തരം കിട്ടുമെന്ന് വിചാരിച്ച് ചോദിക്കുന്നതൊന്നല്ല എന്നും പറയുന്നുണ്ട്. അതിനുശേഷം ഗീതു ഇന്ന് കണ്ണേട്ടൻ അമ്മയോട് ഒരു ക്ലാസ്സുള്ള ആളാണെന്നും ക്വാളിറ്റിയുള്ള ആളാണെന്നും പറഞ്ഞു. പിന്നെ മനസ്സറിഞ്ഞ് വിജയലക്ഷ്മി മാധവൻ നായർ എന്ന് പറഞ്ഞു. പിന്നെ സ്വന്തം പെറ്റമ്മയെ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് അമ്മയ്ക്ക് വളരെ സന്തോഷമായല്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ തല ആട്ടിക്കൊണ്ടിരിക്കട്ടോ. അത്രയ്ക്ക് സന്തോഷം അടക്കാൻ പറ്റില്ലെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ചോ എന്ന് പറയട്ടോ ഗീതു. അപ്പോൾ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ് കേട്ടോ വിജയലക്ഷ്മി.